എല്ലാ കൂട്ടുകാർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന വളരെ ജനപ്രിയ പരമ്പരയാണ് ഗീതാഗോവിന്ദം.
സാജൻ സൂര്യയും ഡോക്ടർ ബിനി സെബാസ്റ്റ്യനും നായികാ നായകന്മാരായി എത്തുന്ന ഈ പരമ്പര പ്രേക്ഷക പ്രീതിയിൽ വളരെ മുന്നിലാണ്. മധ്യവയസ്സു കടന്ന ബിസിനസ്സുകാരനായ ഗോവിന്ദ് ഗീതാഞ്ജലി എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതും പിന്നീടുള്ള ജീവിതവുമാണ് പരമ്പരയിൽ പറഞ്ഞു വെക്കുന്നത്. ഗോവിന്ദനും ഗീതാഞ്ജലിക്കും പുറമെ പെറ്റമ്മയും പോറ്റമ്മയും ഒക്കെ പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഗോവിന്ദൻ്റെ യഥാർത്ഥ അമ്മയായ വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തെ അവതരിപ്പിക്കുന്നത് പഴയകാല നടി അംബികയാണ്. പോറ്റമ്മയായ രാധികയെ അവതരിപ്പിക്കുന്നത് swethavenkat എന്ന നടിയാണ്.
എന്നാൽ ഇപ്പോൾ ഇതാ രാധിക എന്ന കഥാപാത്രം ഉപേക്ഷിച്ച് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ് ശ്വേത.
കുടുംബവിളക്കിൽ വേദികയായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ശ്വേത കോവിഡ് കാലമായപ്പോഴാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയത്. മലയാളിയാണെന്നാണ് പലരും കരുതിയത്. എങ്കിലും ശ്വേത ചെന്നൈയിൽ സ്ഥിര താമസക്കാരിയാണ്. തമിഴ് സിനിമാ സീരിയൽ രംഗത്ത് സജീവമാണ്. പ്രേമി രംഗനും ഒരു തമിഴ് നടിയാണ്. പ്രേമിയുടെ ആദ്യ മലയാളം സീരിയലാണ് ഗീതാഗോവിന്ദം. കൂടുതൽ സിനിമ ടി വി വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.